ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയതാട്ടോ. ഞങ്ങൾ കോവൈ കുട്രാളം ഇഷായോഗയും പോയായിരുന്നു. അപ്പോൾ ഇതിൽ കോവൈ കുട്രാളത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഞാൻ പെട്ടെന്ന് ബസ്സിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കളിയായിരുന്നു, ചുമ്മാ തുള്ളിച്ചാടൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായി. ഞങ്ങൾ ഇവിടുന്ന് ഒരു പത്തര ആ ആ പത്തരയൊക്കെ പത്തേകാലൊക്കെ ആയപ്പോഴാണ് പോയേട്ടോ. ഒമ്പതരയ്ക്ക് പോകണമെന്ന് പറഞ്ഞു, പക്ഷെ വണ്ടി വരാൻ വൈകി. പിന്നെ എല്ലാവരും എത്തി എത്തിയപ്പോഴത്തേനും പത്ത് മണിയൊക്കെ. അങ്ങനെ പത്ത് പത്തര ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പം കോവൈ കുട്രാളം എത്തി. മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഒരു തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന പാടെ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയ ഗ്രൗണ്ടാണ്. അവിടെ ഇറങ്ങിയപ്പോൾ അവിടെ നിറയെ പശുക്കളും പശുക്കളും നമ്മളെ ആക്രമിക്കാൻ വരുന്നു. പിന്നെ അത് കഴിക്കാനായിട്ട് വരുന്നതാണ് കോരങ്ങന്മാരും, അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ നമുക്കതൊരു ഡിസ്റ്റർബൻസായി തോന്നുക. കുരങ്ങന്മാർ ഓടി കളിക്കുവാണേ, ബസ്സിൻ്റെ മേലെ കൂടെയും ഫുഡിൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരുന്നതാണ്. എന്തോരം പേരാണെന്നറിയോ, ഇഷ്ടം പോലെ ഉണ്ട് പശുക്കൾ. നാടൻ പശുക്കളാട്ടോ, എല്ലാം നാട്ട് നാടൻ പശുക്കളാണ്. ഇഷ്ടംപോലെ പശുക്കളുണ്ട് അവിടെ. കുറേ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട് അവിടെ. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്ഥലമാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സ്ഥലം തന്നെ വീണ്ടും ചൂസ് ചെയ്ത്. വൺ ടൈം ഒക്കെ കാണാൻ അടിപൊളിയാണ്. ഒന്നല്ല, രണ്ട് തവണയൊക്കെ പോയി കാണാം. പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മളെല്ലാവരും പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ, മൈൻഡൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വാങ്ങിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റില്ല. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചതായതുകൊണ്ട് അപ്പൊന്നും ആരും ഒന്നും വാങ്ങിച്ചില്ല. ഇവിടെ അവരുടെ വണ്ടി വരും, അതിന് ടിക്കറ്റ് എടുക്കണം. വലിയവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ല. ടിക്കറ്റ് എടുത്തതൊക്കെ ടീച്ചറാണെന്ന് തോന്നുന്നു, ആരാന്നറിയത്തില്ല. അവരുടെ വണ്ടി വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുത്തി കയറി, ഞങ്ങളെല്ലാവരും കൂടെ. വേറെ വണ്ടി വരും, തിരക്കില്ലാതെ വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അതിനകത്ത് കയറി കേട്ടോ. ഇതിലേകദേശം ഒരു രണ്ട് കിലോമീറ്റർ അങ്ങനെ പോകാനുണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ. മൃഗങ്ങളെയൊക്കെ കാണാമെന്ന് പറയുന്നു, പക്ഷെ ഒന്നിനെയും കണ്ടില്ല. കുരങ്ങന്മാരെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒന്നിനെയും കണ്ടില്ല കേട്ടോ. അപ്പോൾ ബസ്സിൽ കണ്ടോ, നല്ല ഫുള്ളാണ്. ഞാനൊക്കെ നിൽക്കുമായിരുന്നു, നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഡ്രൈവർ പൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഈ കുട്രാളം സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡൊന്നുമല്ല, ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്, മഴയൊക്കെ പെയ്തുകൊണ്ട് അട്ടയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാട്ടിലൂടെ നടക്കുക. ഇനി ഒരു ഒരു കിലോമീറ്ററോളം നടക്കാണ്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക്. കുറേ പേരൊക്കെ മടുത്തു കേട്ടോ, നടന്ന് നടന്ന് മടുത്തു. എനിക്ക് പക്ഷെ നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, എത്ര വേണേലും ഞാൻ നടക്കും, എനിക്കൊരു കുഴപ്പമില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഓക്കെ ആയതായിരിക്കാം, ബോഡി വലിയ പ്രശ്നമില്ല.
അങ്ങനെ ഞങ്ങൾ ഈ ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ എൻ്റെ കുറേ ഫോട്ടോസ് നിങ്ങൾക്കറിയാം, ലൈവിലൊക്കെ ഞാൻ തമ്പനയിൽ കൊടുക്കാറില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തൊരു ഫോട്ടോയാണ്. ആ സ്ഥലം ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതാണ് സൂം ചെയ്ത് കണ്ടോ. ഈ സ്ഥലത്ത് വെച്ച് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതെനിക്ക് ഓർമ്മ വന്നു ആ സ്ഥലം കണ്ടപ്പോൾ, അതാണ് ഞാൻ സൂം ചെയ്ത് കാണിച്ചത് കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് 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 കഥകളൊക്കെ പറഞ്ഞ് കുറേ പേര് മടുത്തു കേട്ടോ. ഒരുപാട് പേര് മടുത്തു, ഇത്രയും നടക്കാണ്ടെന്ന് അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് പറയുന്നുണ്ടായിരുന്നു. ആ അപ്പം ഞാൻ എവിടെയാണ് പറഞ്ഞു വന്നത്? യാത്രകൾ യാത്രകളൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും പറ്റുമെങ്കിൽ. കാരണം മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനൊക്കെ നല്ലതാണ്, സ്ട്രെസ്സൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ ഇതുപോലെയുള്ള സ്ഥല ശാന്തസുന്ദരമായ സ്ഥലങ്ങളാണെങ്കിൽ പറയാനില്ല. അപ്പം ഇതെൻ്റെ മാഡമാണ് കേട്ടോ എൻ്റെ മുമ്പിൽ നടക്കണ, എൻ്റെ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഞാൻ മുമ്പ് ഞങ്ങൾ പോണ്ടിച്ചേരി പോയപ്പോഴത്തെ ഫോട്ടോസിനെ കുറിച്ചൊക്കെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഞാനിങ്ങനെ പല പോസിൽ നിൽക്കും. അപ്പം എൻ്റെ ഒരു വളരെ അടുത്ത ഒരു സുഹൃത്തുണ്ട്, ആ പുള്ളിയാണ് എൻ്റെ ഫോട്ടോഗ്രാഫർ. എനിക്ക് ഞാൻ ഏത് പോസിൽ നിന്നാലും പുള്ളി എനിക്ക് ഫോട്ടോ എടുത്തിരുന്ന് പറയുമായിരുന്നു. അതൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളവിടം വരെ എത്തിയിട്ടോ. തറായി കാണിച്ചു തരാം. നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല സ്ഥലമാണേ. പക്ഷേ ഇവിടെ ഒരു കുറവ് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റ് സംവിധാനം ഉണ്ടായിരുന്നില്ല. ഉണ്ട്, പക്ഷെ അവിടെ വെള്ളമില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കാരണം ഈ വെള്ളച്ചാട്ടത്തിൽ കുട്ടികളൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അവിടെ ഇതുണ്ടെങ്കിലും ഹൈജീനിക് അല്ല, തീരെ വൃത്തിയില്ല. അതാണൊരു പ്രശ്നം. വേറൊന്നും കുഴപ്പമില്ല, വൃത്തിയില്ലായ്മയാണ് ഒരു പ്രശ്നം. പിന്നെ ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വെള്ളത്തിലും കൂടെ ഈ തണുപ്പടിച്ചപ്പോൾ തന്നെ കൂടി. പിന്നെ അവിടെ ചെന്ന് ഇനി വെള്ളച്ചാട്ടത്തിലും കൂടി ഇറങ്ങിയാൽ ഭയങ്കര പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇറങ്ങിയില്ല. ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ എടുക്കുന്നു. ഇതുണ്ടോ ആ മല കണ്ടോ, എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയാണ്. ഈ മലയൊക്കെ കാണുമ്പോൾ ഒരു കുളിർമ, എൻ്റെ നാട് എനിക്ക് ഓർമ്മ വരുന്നു. എൻ്റെ ഞങ്ങൾ പണ്ട് താമസിച്ച സ്ഥലവും ഒക്കെ എനിക്ക് ഓർമ്മ വരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കേട്ടോ. രണ്ട് വെള്ളച്ചാട്ടം, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ചോട്ടിലാണ് നമ്മൾ കുളിക്കണത്. ഇങ്ങനെ നമ്മൾ നടന്ന് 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 വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. കുറേ പേരൊക്കെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിട്ടോ. കൂടെ വന്ന് ഒരുപാട് പേരിറങ്ങി. ഞാനും ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു, പക്ഷെ ഞാൻ കുളിച്ചില്ല. കാരണം എനിക്ക് എന്തായാലും പിന്നെ കുളി കഴിഞ്ഞ് തൊണ്ടവേദന എടുക്കുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പൊക്കെ കൊടുക്കണം കേട്ടോ.
കണ്ടോ വെള്ളം കണ്ടോ, എന്ത് രസമാണ് കാണാൻ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവിടെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കാം, വലിയ വലിയൊരു ഡേഞ്ചർ സ്ഥലമല്ല, അടിപൊളിയാണ്. കുട്ടികളൊക്കെ കണ്ടോ, ദാമ്പിളു മോനും ഉണ്ടായിരുന്നു. മോള് വന്നില്ല കേട്ടോ, മോൾക്ക് വയ്യാതിരിക്കുകയായിരുന്നു, അവൾ വന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Tata, bye bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. See you.